Healing Prayers-ഇൽ നിന്നുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിൽ കർത്താവായ ദൈവം അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ നിങ്ങളെ വിളിച്ച് നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവർക്കും ഇന്ന് കർത്താവിൻ്റെ അത്ഭുതം കാണാൻ അവിടുന്ന് ഇടയാക്കും. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഇന്നത്തെ പ്രാർത്ഥനയിലൂടെ കർത്താവായ ദൈവം ശത്രുക്കളുടെ മുന്നിൽ നിന്നെ ബഹുമാന്യനാക്കും. കർത്താവിൻ്റെ സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിനക്ക് നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നിന്റെ കടപ്പാടുകളെ, നിന്റെ എല്ലാ തീരുമാനങ്ങളെയും ജോലിയെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അവിടുത്തെ സൗഖ്യത്തിനു വേണ്ടി, രക്ഷയ്ക്കു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് അഞ്ചാം വാക്യം. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ ഉണർത്തി, കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ സംരക്ഷിച്ചു. ഇന്നോളം അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. കർത്താവേ, നീ എത്രയോ നന്മയുള്ളവനാണ്. നീ സ്നേഹത്തിൻ്റെ മകുടമാണ്. കർത്താവേ, മഹത്വപൂർണനായ ദൈവമേ, ഇത്രയധികം എന്നെ സ്നേഹിക്കുവാൻ ഞാൻ ആരുള്ളൂ? കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞാൻ ഒന്നുമല്ല. കർത്താവേ, അങ്ങ് നീതിമാനാണ്, മഹോന്നതനാണ്. അങ്ങയിൽ അഭയം പ്രാപിക്കുന്നവരെ അങ്ങ് ഒരിക്കലും നിരാശരാക്കുകയില്ല. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നവരെ അങ്ങ് എപ്പോഴും ഉയർത്തി അനുഗ്രഹിക്കുന്നവനാണ്. അങ്ങയുടെ ഹിതം നിറവേറ്റുന്നവരെ അങ്ങ് മഹത്വമണിയിക്കുന്നവനാണ്. എൻ്റെ കർത്താവെ, ഇന്നത്തെ ദിവസം ശത്രുക്കളുടെ മുൻപിൽ അങ്ങ് ഞങ്ങളെ ബഹുമാന്യരാക്കണമേ. ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കുവാൻ നീ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ സന്തോഷവും സമാധാനവും സമൃദ്ധിയാലും ഈ മക്കളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ അറിയുന്നുവല്ലോ. ദൈവമേ, ഇന്നിവർക്കാവശ്യമായ കാര്യങ്ങൾ, ഇവരിപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നീ അവർക്ക് നടത്തിച്ചു കൊടുക്കണമേ. നിന്റെ നാമമഹത്വത്തിനായി ഇന്ന് ഈ മക്കളെ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ കെണിയിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. നിന്റെ സമൃദ്ധിയാൽ ഇന്ന് ഇവരെ നിറയ്ക്കണമേ. കർത്താവേ, ഇവർക്കും ഇവരുടെ കുടുംബത്തിനുമെതിരെയുള്ള എല്ലാ എതിർപ്പുകളിൽ നിന്നും എല്ലാവരുടെയും കെണികളിൽ നിന്നും അവരെ പ്രത്യേകം നീ കാത്തുകൊള്ളണമേ. വറ്റാത്ത സമൃദ്ധി നൽകി, അഭിവൃദ്ധി നൽകി ഇവരുടെ എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ട് ഇവരെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ശത്രുക്കളുടെ മുൻപിൽ വിരുന്നൊരുക്കുന്ന നാഥ, ഞങ്ങളുടെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് ഞങ്ങളുടെ പാനപാത്രം കവിഞ്ഞൊഴുകുവാൻ ഇന്നത്തെ ദിവസം നീ ഈ മക്കളെ ഓരോരുത്തരെയും ഞങ്ങളെ ഓരോരുത്തരെയും നീ പുത്തൻ അഭിഷേകം നൽകണമേ. ഇന്ന് എല്ലാം കൊണ്ടും മഹത്വപൂർണമായ ദിവസമാക്കണമേ. ഞങ്ങളുടെ അഭിലാഷങ്ങളെ നീ ഏറ്റെടുത്ത് കർത്താവേ, ഇന്നത്തെ ദിവസം ഒരു പുതിയ അനുഗ്രഹം, ഒരു പുതിയ അത്ഭുതം, പുതിയ സൗഖ്യം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും, അപകട മരണത്തിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും, വിപത്തുകളിൽ നിന്നും, അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളിൽ നിന്നും, വെല്ലുവിളികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. എല്ലാം അതിജീവിക്കാനുള്ള ശക്തി നൽകി കൂടുതൽ പ്രതീക്ഷയോടെ ജോലി ചെയ്യുവാൻ, പ്രത്യാശയോടെ കൂടുതൽ അധ്വാനിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ അധ്വാന മേഖലയിലും ഇന്ന് നൂറുമേനി ഫലം കൊയ്യാൻ കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഓപ്പറേഷനുള്ള മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് ഡെലിവറി നടക്കുന്ന സഹോദരിമാരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് നടക്കുന്ന എല്ലാ ആഘോഷപരമായ ചടങ്ങുകളെ സമർപ്പിക്കുന്നു. വിവാഹിതരാകുന്ന മക്കളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും നീ ഇടപെടണമേ. നിന്റെ സന്നദ്ധിയിൽ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കുവാൻ, നിന്റെ അനന്തമായ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും എന്നോട് തന്നെ ഞങ്ങളോട് തന്നെ പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും കർത്താവെ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും പാപങ്ങളെയും ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, നീ ക്ഷമിക്കണമേ. കർത്താവെ, കരുണ തോന്നി ഇവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇവരെ നിറച്ച് ഇവർക്കാവശ്യമായ സൗഖ്യം നൽകി എല്ലാവർക്കും സൗഖ്യവും വിടുതലും നൽകി ഇവരെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിന്റെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ, വിജയിപ്പിക്കട്ടെ. നിന്റെ ആഗ്രഹങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് നിന്നെ നിനക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി അവിടുന്ന് നിന്നെ രക്ഷിക്കട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, അപ്രതീക്ഷിതമായ എല്ലാ വഞ്ചനാപരമായ കെണികളിൽ നിന്നും, ശത്രുവിന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും കർത്താവായ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും എപ്പോഴും രക്ഷിക്കട്ടെ.
മാനിക്കട്ടെ.
ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും സൗഖ്യവും വിടുതലും നൽകി അവിടുന്ന് നിന്നോട് കൂടെ ആയിരിക്കട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ഇടപെട്ട് നിന്നെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.